Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഇന്ന് നറുക്കെടുത്ത കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ഒരു കോടി രൂപ ചക്കരക്കൽ കൃഷ്ണ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചു. എഫ് ബി മൂന്ന് മൂന്ന് എട്ട് പൂജ്യം മൂന്ന് എട്ട് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കോയ്യോട് പ്രഭാകരൻ എന്ന സബ് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. സ്ഥാപനം തുടങ്ങിയതിനു ശേഷം നാല് തവണ ഒന്നാം സമ്മാനം തങ്ങൾ വിറ്റ ടിക്കറ്റുകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും മൊത്തം മൂന്നര കോടിയോളം രൂപയുടെ സമ്മാനം ഒന്നാം സമ്മാനമായി വിതരണം ചെയ്തിട്ടുണ്ടെന്നും കൂടാതെ മറ്റ് നിരവധി സമ്മാനങ്ങളും തങ്ങളുടെ ഏജൻസി വിറ്റ ടിക്കറ്റുകൾ മുഖേന നിരവധി തവണ ലഭിച്ചിട്ടുണ്ടെന്നും കൃഷ്ണ ലോട്ടറി ഏജൻസി ഉടമ സജേഷ് പി വി പറഞ്ഞു.
ഇന്ന് നറുക്കെടുത്ത കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ബമ്പറിന്റെ ഒരു കോടി രൂപ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വിറ്റ ടിക്കറ്റിനാണ് ലഭിച്ചത്. കോയോട് ഏഹ്, പ്രഭാകരൻ എന്ന് പറഞ്ഞ സബ് ഏജൻറ്റ് വിറ്റ ടിക്കറ്റിനാണ് ഈ സമ്മാനം. കോയോട് ആണ് ആ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. സ്ഥാപനം ഏഹ്, തുടങ്ങിയിട്ടിത് ഏഹ്, നാല് ഒന്നാം സമ്മാനങ്ങൾ ഞങ്ങൾക്ക് കൊടുക്കുവാൻ സാ സാധിച്ചിട്ടുണ്ട്. ടോട്ടൽ മൂന്നര കോടി രൂപ ഒന്നാം സമ്മാനമായി തന്നെ ഞങ്ങൾ ഏഹ്, വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സമ്മാനങ്ങളും ഞങ്ങളുടെ ഏജൻസിയിലൂടെ ലഭിച്ചിട്ടുണ്ട് ഇതുവരെ.
News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.